ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് നമുക്ക് ചേന കൊണ്ടൊരു ഉപ്പേരി ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് ഞാൻ ചേന കഷ്ണങ്ങൾ നന്നായി സ്ക്വയറായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കൂടാതെ 2 തണ്ട് കറിവേപ്പിലയും പിന്നെ ഒരു 2 പച്ചമുളകും കൂടി അരിഞ്ഞ് റെഡിയാക്കി വെക്കുന്നുണ്ട്. അതിനുവേണ്ടി നമ്മളൊരു പാൻ എടുത്ത് ആ പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണയൊക്കെ ചൂടായി വരുമ്പോൾ നമുക്ക് ആവശ്യത്തിന് കടുക് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിച്ചെടുക്കുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ മാറ്റി വെച്ച 2 തണ്ട് കറിവേപ്പില കൂടി നമുക്ക് മൂപ്പിക്കാം. അതിനുശേഷം നമ്മൾ 2 പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പച്ചമുളകും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച സ്ക്വയറായി അരിഞ്ഞു വെച്ച ചേന കഷ്ണങ്ങൾ നമുക്ക് പാനിലേക്ക് മാറ്റാം. അതിന് ആവശ്യത്തിന് ഉപ്പിടുക. ഉപ്പിട്ടിട്ട് നമ്മൾ നന്നായി ഇളക്കി വെക്കുക. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മസാലപ്പൊടികൾ ആഡ് ചെയ്യാം. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാല, കൂടെ കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ആഡ് ചെയ്യുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നമ്മൾ ഇത് നന്നായി ഇളക്കുക. പിന്നീട് നമ്മൾ ചേന വെന്ത് കിട്ടാൻ വേണ്ടി കുറച്ച് വെള്ളം കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുക. ഇനി നമുക്ക് കുറച്ച് നേരം ഇത് അടച്ച് വെച്ച് വേവിക്കാം. ചേനയൊക്കെ നന്നായി വെന്ത് വരട്ടെ. അപ്പോൾ നമ്മുടെ ചേനയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒന്നുകൂടി ഡ്രൈ ആവാൻ വേണ്ടി നമ്മൾ കുറച്ച് നേരം കൂടി ഈ പാനിലിട്ട് ഈ ഉപ്പേരി ഒന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ നമ്മുടെ ചേനപ്പേരി റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും എൻ്റെ ഈ ഡിഷ് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കൂടാതെ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ ബായ്.